E M S മന്ദിരം, നായനാർ മന്ദിരം ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി എന്ന നിലയ്ക്ക് ഇവിടെ എത്തിച്ചേർന്ന മത്സരാർത്ഥികളെ
ആ മാഷെ, ഞാൻ എൻ്റെ രണ്ടാമത്തെ മോനെയും കൊണ്ട് ചെസ്സിന്.
അഭിനന്ദിക്കുകയാണ്. ചെസ് എന്ന് പറയുന്ന മത്സരം പലപ്പോഴും ബുദ്ധിപരമായി കളിക്കേണ്ട ഒരു കളിയാണെന്നാണ് പൊതുവെ വെപ്പെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ബുദ്ധിതലങ്ങളിലും ഇല്ലെങ്കിൽ പോലും കളി ഗംഭീരമായിട്ട് നടക്കുക, അല്ലെ കളിക്കാൻ സാധ്യതയുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വിദ്യാർത്ഥികളാണ് ഭൂരിപക്ഷമുള്ളത്. ഭൂരിപക്ഷമല്ല, നൂറ് ശതമാനം വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ നമ്മളെ കളി മാത്രം ഊന്നാതെ ആ കളിയിൽ നിന്ന് നമുക്ക് നമ്മളെ പഠന കാര്യങ്ങളിലേക്ക് കൂടുതൽ എങ്ങനെ ഇതിനെ ഉപയോഗപ്പെടുത്താമെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്.
ശ്രീ വിശ്വനാഥൻ ആനന്ദിന്റെ വരവോടുകൂടിയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കുട്ടികളുടെ ഇടയിൽ ചെസ്സ് വ്യാപകമായി. പിന്നീട് ശ്രീ ഗുകേഷും പ്രജ്ഞാനന്ദയും കൂടിയിട്ട് ആ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ചെസ്സിന് പിന്നെ കൂടുതൽ ഊർജം പകർന്നിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് നായനാർ സ്മാരക ക്ലബിന്റെ ചെസ് മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നതിന്റെ സംഘാടകർക്ക് ആദ്യമായി ആശംസ അർപ്പിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഉദ്ഘാടനം നിർവഹിച്ച നമ്മളെ തനിമാഷ്ക്കും വൈസ് വൈസ് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ അധ്യക്ഷൻ അധ്യക്ഷനെയും വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, കുട്ടികളെ കുട്ടികൾ രക്ഷിതാക്കൾ എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് കളി അടുത്ത് തന്നെ ആരംഭിക്കുന്നതാണ്. എന്റെ ആർബിറ്റർ ബാക്കിയുള്ള പറയുന്നത്.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി നമ്മുടെ നായനാർ മന്ദിരത്തിന്റെ, ഇ കെ നായനാർ മന്ദിരത്തിന്റെ രണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ പരിപാടിയാണ്. ശനിയാഴ്ച നമ്മുടെ കായിക പരിപാടികളായിരുന്നു, കുട്ടികൾക്കുള്ള മുതിർന്നവർക്കൊക്കെയുള്ള കായിക പരിപാടികളായിരുന്നു നടന്നത്. അത് കഴിഞ്ഞ് ഇന്നലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള കലാപരിപാടികൾ ഇന്നലെ ഈ വേദിയിൽ സമാപിച്ചു. ഇന്ന് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചെസ് മത്സരം തലശ്ശേരി താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ചെസ് മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം വൈകുന്നേരം ആറു മണിക്ക് ഇതേ വേദിയിൽ കാരംസ് ടൂർണമെന്റ് നടക്കുകയാണ്. എരഞ്ഞോളി പഞ്ചായത്തും തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലും ഉൾപ്പെടുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള കാരംസ് ടൂർണമെന്റ് ആറു മണിക്ക് ഈ വേദിയിൽ നടക്കും.